ഫസ്റ്റ് ഓൺ റിപ്പോർട്ടർ, സംസ്ഥാനത്തെ തടവുകാരുടെ കൂലി കുത്തനെ കൂട്ടിയ സർക്കാർ. ശിക്ഷാ തടവുകാരുടെ പ്രതിദിന കൂലി പത്ത് മടങ്ങ് വരെ വർദ്ധിപ്പിച്ചുകൊണ്ട് സർക്കാർ ഉത്തരവിറക്കിയിരിക്കുകയാണ്. അറുപത്തിമൂന്ന് രൂപയുണ്ടായിരുന്ന വേതനം അഞ്ഞൂറ്റി ഇരുപത് രൂപയായും നൂറ്റി എഴുപത്തിയേഴ് രൂപ എന്നത് അഞ്ഞൂറ്റി അറുപത് രൂപയായും നൂറ്റി അൻപത്തിരണ്ട് രൂപ എന്നത് അറുന്നൂറ്റി ഇരുപത് രൂപയായും കൂട്ടിയിരിക്കുന്നു. നാല് സെൻട്രൽ ജയിലുകളായി കഴിയുന്ന മൂവായിരത്തിലധികം തടവുകാർക്ക് ഈ ആനുകൂല്യം ലഭിക്കും. രാഷ്ട്രീയ തടവുകാർക്കും ഇതിന്റെ ഗുണം കിട്ടും. തടവുകാരുടെ അന്തസ്സ് പ്രധാനമാണെന്ന ഉത്തരവിലുണ്ട്. ഉത്തരവിന്റെ പകർപ്പ് റിപ്പോർട്ടിന് ലഭിച്ചു. ടി വി പ്രസാദ് വിവരങ്ങളുമായി. പ്രസാദ്, ഇപ്പോൾ പത്ത് മടങ്ങ് കൂട്ടി.
ഇപ്പൊ നിങ്ങൾ കേട്ടതേ ജയിലിൽ ഇവിടെ മറ്റുള്ളവരെ വേതനം കൂട്ടണമല്ല, ജയിൽ പുള്ളികൾക്കുള്ള വേതനം കൂട്ടണ കേട്ടത്. നല്ല ഫുഡ് അവിടെ കിട്ടണത് സൂപ്പർ ഫുഡാണെന്നാണ് പറഞ്ഞേക്കുന്നത്. ബിരിയാണി, ചിക്കന്, മട്ടന്, ഫിഷ്, പിന്നെ സാമ്പാർ, കീമ്പാറ്, ഇങ്ങനെയുള്ള സർവ്വ സാധനങ്ങളും ഉണ്ട് ഫുഡ്. ഒരു കഠിനാധ്വാനം ചെയ്തൊരു ആളിന് കിട്ടുന്ന ശമ്പളം കൊണ്ട് ഒരു വീട്ടിൽ ഇതേപോലത്തെ ഫുഡ് പോലും കൊടുക്കാൻ സാധിക്കൂല, ഉണ്ടാക്കാൻ സാധിക്കൂല. ആ ഒരു കാലത്താണ് ഇതേപോലെയുള്ള പാവപ്പെട്ട ആളുകളുടെ നികുതി പണം ഉപയോഗിച്ചിട്ട് ഇവന്മാരെ തീറ്റിപ്പോറ്റുന്നത്. ലോകത്ത് വേറെ എവിടെ ഇത്ര നല്ല ഫുഡൊന്നും കൊടുക്കൂല, ഒരു രാജ്യത്തും കൊടുക്കൂല. കുറ്റകൃത്യം ചെയ്ത ആളുകളാണെന്നുണ്ടെങ്കിൽ നാ ഇതിന് പറ്റിയ ഫുഡേ കൊടുക്കുള്ളൂ. അത് മാത്രമല്ല, അതിന്റെ പുറമെ അറുപത്തഞ്ച് രൂപയിൽ നിന്ന് അറുപത്തഞ്ച് രൂപ കൊടുത്തപ്പോൾ തന്നെ വലിയ വിവാദം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അത് അഞ്ഞൂറ്റമ്പത് രൂപ ആക്കിയാണ് കുത്തനാണ് കയറ്റി കൊടുത്തുക. എന്തിനാ എന്തിനാണ് കൊടുത്തത്? ഇവിടെ കുറച്ചും കൂടി ആളുകളുണ്ട്, നിരപരാധികളായ ആളുകൾ, പാവപ്പെട്ട ആളുകൾ. അവരെ വയറ്റത്തൊക്കെ കത്തി കയറ്റി കൊന്നിട്ട് നേരെ ജയിലിൽ പോകാൻ ആളുകൾക്ക് പ്രോത്സാഹനം നൽകുകയാണ് സർക്കാർ. അതല്ലേ നമ്മൾ ചിന്തിക്കേണ്ടതുകൊണ്ട്? ഈ സർക്കാർ എന്താ ഇത്രയും തലയില്ലാത്ത ആളുകളാണോ? ഈ വിധി, ഈ നിയമം കൊണ്ടുവന്ന ആളുകൾക്ക് ഇത്രയും തലയിൽ തലച്ചോറില്ലേ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. തലച്ചോറില്ലാത്ത ആളുകളെ ഇമ്മാതിരി വിധി കൊണ്ടുവരുള്ളൂ. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇതിന് ഏറ്റവും കൂടുതൽ കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ വേണ്ടി പ്രോത്സാഹനം ചെയ്യല്ലേ ഇത്? എന്തിനാ എന്തിനു വേണ്ടിയാണ്? എനിക്ക് തോന്നുന്നത് ഇത് കാര്യമായിട്ട് ബി ജെ പി ഇവരും തമ്മിലുള്ള അണ്ടർസ്റ്റാൻഡിങ് ആയിരിക്കും. കാരണം കുറച്ച് വോട്ട് ബി ജെ പിക്ക് കിട്ടണം, ഫാസിസത്തിന് കിട്ടണം എന്നുള്ള ആ ഒരു രീതി കൊണ്ടായിരിക്കും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇത് വളരെ ദയനീയ അവസ്ഥയാണ്. പിണറായി വിജയനും കൂട്ടർക്കും ഗോവിന്ദയും വരച്ച് വീട്ടിലിരിക്കുക എന്നുള്ളതാണ്. ഒരു ഒരൊറ്റ നിഷ്പക്ഷവാദികൾ വോട്ട് ചെയ്യൂല, ഒറ്റ നിഷ്പക്ഷവാദികളും വോട്ട് ചെയ്യൂല ഈ ഒരു നിയമമുണ്ടെങ്കിൽ. ഇവിടെ കുറ്റകൃത്യങ്ങൾ പെരുകാൻ പോവാണ് ഇവിടെ. അതിനുള്ള എല്ലാ പിന്നെ കാര്യങ്ങളാണ് ഈ സർക്കാർ ചെയ്തു കൊടുക്കുന്നത്. കുറ്റകൃത്യങ്ങൾ കുറക്കാൻ നോക്കേണ്ട സ്ഥാനത്ത് കുറ്റകൃത്യങ്ങൾക്ക് കൂടുതൽ പ്രോത്സാഹനം നൽകുന്ന ഒരു സമ്പ്രദായമാണിത് എന്നതിൽ യാതൊരു മാറ്റവുമില്ല. സർക്കാർ ചെയ്യേണ്ടത്, തെറ്റ് ചെയ്ത ആളുകൾക്ക്, ഒരു കൊല ചെയ്ത ആളാണെന്നുണ്ടെങ്കിൽ അതിന് കടുത്ത ശിക്ഷയാണ് നൽകേണ്ടത്. ഇവിടെ ഏതായാലും തൂക്കിക്കൊല്ലലും മണ്ണാങ്കട്ടൊന്നുമില്ല. എന്നാൽ തക്കമായ ശിക്ഷ കേരളത്തിലെങ്കിലും കൊടുത്തൂടെ? മറ്റുള്ള ഉത്തരേന്ത്യയിലൊക്കെ ഒരു ആളെ കൊന്ന് പത്താളെ കൊന്നാലും നൂറാളെ കൊന്നാലും പോയി കഴിഞ്ഞാൽ തിരിച്ചിറങ്ങുമ്പോൾ അവന് പൂമാലിട്ട് കൊടുക്കുകയാണ്, അവനെ ആനയിച്ച് കൊണ്ടുപോവുകയാണ്. കാരണം പ്രോത്സാഹിപ്പിക്കുകയാണ് കൊല്ലാൻ, ഇനിയും കൊല്ലടാ ഇനിയും കൊല്ലടാ എന്ന് പറഞ്ഞിട്ട്. അതേ ഒരു രീതി കേരളത്തിലും ജനങ്ങൾക്ക്, പാവപ്പെട്ട ആളുകൾക്ക് പുറത്തിറങ്ങി നടക്കാൻ സാധിക്കുമോ? നിങ്ങളെന്താ ചിന്തിക്കാത്തത്? പാവപ്പെട്ട ഒരു മനുഷ്യനെ പുറത്തിറങ്ങി നടക്കാൻ ചിന്തി സാധിക്കുമോ ഇവിടെ? നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന, ഈ രാജ്യത്തുള്ള നിഷ്പക്ഷവാദികൾ മുഴുവനും ആഗ്രഹിക്കുന്നത് സമാധാനമാണ്. സമാധാനവും ശാന്തിയാണ് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ആളുകൾ. അത് കൊടുക്കാൻ കഴിയുന്ന സർക്കാരുകൾക്കേ വോട്ട് ചെയ്യുള്ളൂ. അത് ആരാണ്, ആർക്കാണ് ഇനി വോട്ട് ചെയ്യേണ്ടത്? ഇതുവരെ നിങ്ങളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, ആ പ്രതീക്ഷയും ഇപ്പൊ അറ്റുപോയിരിക്കുകയാണ്. നിങ്ങൾ നല്ല കാര്യങ്ങൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. ആ നല്ല കാര്യങ്ങൾ മുഴുവൻ ചെയ്തതും വെള്ളത്തിൽ വരച്ചതുപോലെയാണ് ഈ നിയമം കൊണ്ടുവന്നതോടുകൂടെ.
കാരണം എന്താണ്? അത് ആസ്വദിക്കാൻ ഇവിടെ ആളുകളെ കിട്ടുമോ? കാരണം ഒരു സമാധാനമായിട്ട് റോട്ടിലേക്കൊന്ന് ഇറങ്ങി നടക്കാൻ പറ്റുമോ? കേറൂലേ കത്തി വയറ്റത്ത്? അവന് അവൻ ഞാനാണ് എന്ന് ആർജവത്തോടെ പറയും. കാരണം എന്താണ്? അവന് കിട്ടാനുള്ളത് എന്താ? പതിനയ്യായിരം അല്ലെങ്കിൽ പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു വർഷത്തിൽ എത്ര രൂപ കിട്ടി? രണ്ട് ലക്ഷം രൂപന്റെ മുകളിൽ കിട്ടി. പതിനഞ്ച് വർഷമാണ് തടവെങ്കിൽ എത്ര രൂപ കിട്ടി? അറുപത് ലക്ഷം രൂപന്റെ മുകളിൽ കിട്ടി, അരക്കോടിയുടെ മുകളിൽ. അവനാ ഏറ്റവും ആഗ്രഹിക്കുന്നത് ഇതല്ലേ? അവൻ അവന് ദേഷ്യമുള്ള ആളെ കൊല്ലും ചെയ്യുക, അവനക്ക് നേരെ പോയി കിടക്കും ചെയ്യുക, അവന് പത്തറുപത് ലക്ഷം രൂപ സമ്പാദിച്ച് പോരും ചെയ്യുക. അവൻ ജയിലിൽ നിന്ന് ഇറങ്ങുമോ? ജാമ്യത്തിൽ തന്നെ ഇറങ്ങുമോ? ഇറങ്ങൂല. നക്കാപ്പിച്ചില്ലാത്ത ആളുകൾ ഇഷ്ടം പോലെ ഉണ്ട് ഈ രാജ്യത്ത്. അതുകൊണ്ട് ഈ സർക്കാരിന് ഏറ്റവും നല്ല എട്ടിന്റെ പണിയാണ് കിട്ടാൻ പോകുന്നത് എന്നതിൽ യാതൊരു സംശയവുമില്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം ഇത് തനി ഈ നിയമം ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കൂല. ഇത് നിരപരാധികളെ കൊല്ലുന്ന പരിപാടിയാണ് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.